നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന് പിഴ ഈടാക്കുന്ന രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ ഇനി മുതൽ ഒരു മലയാളിയുടെ പേര് ഓർത്തുവെക്കും. ബാംഗ്ലൂരുവിൽ സ്വന്തമായി സംരംഭം നടത്തുന്ന തിരുവനന്തപുരം സ്വദേശി പരമേശ്വരൻ കൃഷ്ണയ്യറാണ് പാർലമെന്ററി സമിതിയെ സമീപിച്ച് ബാങ്കുകൾ നടത്തുന്ന ഈ പകൽക്കൊള്ള ഒഴിവാക്കാനുള്ള നിർദ്ദേശം നേടിയെടുത്തത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നാലായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ പിഴയിനത്തിൽ ഈടാക്കിയ ബാങ്കുകൾക്ക് ഇത് കനത്ത തിരിച്ചടിയാണ്. അതേസമയം സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ് ഈ നിർദ്ദേശം. ബാംഗ്ലൂരിൽ മുള കൊണ്ടുള്ള വീട്ടുപകരണങ്ങൾ നിർമ്മിക്കുന്ന ബാംബു പെക്കർ എന്ന സ്ഥാപനമാണ് പരമേശ്വരൻ നടത്തുന്നത്. അവിടുത്തെ ജീവനക്കാർ അക്കൗണ്ടിലേക്ക് പണം ഇടേണ്ടെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് ഇദ്ദേഹം സർക്കാരിന് ഒരു കത്തയച്ചത്. പരമേശ്വരൻ കൃഷ്ണയ്യർ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും കത്തെഴുതിയെങ്കിലും ലോക്സഭാ സ്പീക്കർക്ക് നൽകിയ കത്തിൽ തന്നെ പാർലമെന്റ് പെറ്റീഷൻസ് കമ്മിറ്റി തീരുമാനമെടുത്തു. മിനിമം ബാലൻസ് ഇല്ലാത്തതിനാൽ പിഴ ഈടാക്കരുതെന്ന പാർലമെന്ററി പെറ്റീഷൻ കമ്മിറ്റിയുടെ ശുപാർശ വന്നതോടെ ആറ് ബാങ്കുകൾ അതിൽ നിന്നും പിന്മാറുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുതൽ എല്ലാത്തരം സേവിങ്സ് അക്കൗണ്ടുകളിലുമുള്ള പിഴ ഈടാക്കൽ എസ് ബി ഐ അവസാനിപ്പിച്ചിരുന്നു. Bank of Baroda, Bank of India, Canara Bank, Central Bank of India, Indian Bank, Punjab National Bank, Union Bank of India എന്നീ ഏഴ് പൊതുമേഖലാ ബാങ്കുകളും മിനിമം ബാലൻസ് ഇല്ലാത്തതിനുള്ള പിഴ പിൻവലിച്ചിരുന്നു. UCO Bank, Indian Overseas Bank, Bank of Maharashtra, Punjab and Sind Bank എന്നിവയും ഇക്കാര്യം പരിഗണിക്കാമെന്ന് കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. മിനിമം ബാലൻസ് ഇല്ലാത്തതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ പൊതുമേഖലാ സ്വകാര്യ മേഖലാ ബാങ്കുകൾ പിഴയായി പിരിച്ചെടുത്തത് നാലായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയാണ്. കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷത്തിനിടെ മിനിമം ബാലൻസിന്റെ പേരിൽ പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകൾ പിരിച്ചെടുത്തത് എണ്ണായിരം കോടി രൂപയും. ഈ സാഹചര്യത്തിലാണ് എല്ലാ ബാങ്കുകളും അത്തരം പിഴകൾ പിരിക്കുന്നത് നിർത്തണമെന്ന് പാർലമെന്ററി കമ്മിറ്റി ശുപാർശ ചെയ്തിരിക്കുന്നത്. പരമേശ്വരന്റെ കമ്പനിയിലെ തൊഴിലാളികൾ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പിഴ ഈടാക്കുന്നത് കാരണം അക്കൗണ്ടിലേക്ക് ശമ്പളം അയക്കേണ്ട എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ഇതിന്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. തുടർന്ന് ഇതിന്റെ പരിഹാരം കാണാനായി ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. ആ കഷ്ടപ്പാടിന്റെ ഫലമാണ് ഇപ്പോൾ നമുക്കെല്ലാം ലഭിച്ചിരിക്കുന്നത്. നമ്മൾ പല കാര്യങ്ങൾക്കായി പൈസ കൊടുക്കാൻ കണക്ക് കൂട്ടിയാകും ബാങ്കിൽ പൈസ സൂക്ഷിക്കുന്നത്. അതിനൊപ്പം മിനിമം ബാലൻസ് ഇല്ലാത്ത കാരണത്താൽ പിഴ ഈടാക്കി ആ പണം കൊണ്ട് പോവുകയാണ് ബാങ്കുകൾ ചെയ്യുന്നത്. നമ്മുടെ പണം ഉപയോഗിക്കുന്നതിന് നമ്മൾ എന്തിനാണ് പിഴ കൊടുക്കുന്നത്? എ ടി എം കാർഡ് സേവനങ്ങൾക്ക് എല്ലാ വർഷവും പൈസ നമ്മൾ കൊടുക്കുന്നുമുണ്ട്. എന്തെങ്കിലും അത്യാവശ്യ സാധനം വാങ്ങിയിട്ട് ബാങ്കിൽ ഉള്ള പൈസ കൊടുക്കാൻ നോക്കുമ്പോഴാണ് ഈ മിനിമം ബാലൻസ് എന്ന പേരിൽ പൈസ പിടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വന്തം പണം എത്രയാണ് ബാങ്കിൽ സൂക്ഷിക്കേണ്ടത് എന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. കാരണം അത് ബാങ്കിൻ്റെ പണമല്ല, നമ്മുടെ സ്വന്തം പണമാണ്. ഒരാൾക്ക് തൻ്റെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ല എങ്കിൽ അയാളുടെ സാമ്പത്തിക അവസ്ഥ അത്രയ്ക്ക് മോശമായിരിക്കും. അപ്പോഴാണ് ബാങ്കുകൾ ഈ പിടിച്ചുപറി നടത്തുന്നത്. കാശില്ലാത്തവൻ്റെ കയ്യിൽ നിന്നും വീണ്ടും കാശ് പിടിച്ചു വാങ്ങുന്ന ഏർപ്പാട്. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യുന്ന ഒരാൾക്ക് സേവിങ്സ് ബാങ്ക് പലിശ നിരക്ക് മാത്രമേ ലഭിക്കൂ. എന്നാൽ മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ ലഭിക്കുന്ന പിഴ പലപ്പോഴും പലിശയായി ലഭിക്കുന്ന തുകയുടെ പതിനഞ്ച് മുതൽ ഇരുപത് ഇരട്ടി വരെയാണ്. ലഭിക്കുന്ന പലിശയും ചുമത്തുന്ന പിഴയും തമ്മിലുള്ള ഈ വലിയ വ്യത്യാസം അന്യായമാണെന്നും ഉപഭോക്താവിന് സാമ്പത്തിക ബാധ്യത വർദ്ധിപ്പിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു പരമേശ്വരൻ പരാതി നൽകിയത്. സോഷ്യൽ മീഡിയയിൽ ഈ സംഭവം അറിഞ്ഞതോടെ ഏറ്റവും കൂടുതൽ ആളുകൾ പരാതി പറയുന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കിനും ഫെഡറൽ ബാങ്കിനും എതിരെയാണ്. ഇങ്ങനെ പിഴ ഈടാക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്ക് തന്നെയാണെന്ന് പലരും പറയുന്നു. എന്തായാലും രാജ്യത്തെ സാധാരണക്കാർക്ക് വളരെ ആശ്വാസമായി മാറുന്ന അനുമതി നേടിത്തന്ന പരമേശ്വരൻ കൃഷ്ണയ്യർ എന്ന മലയാളിക്ക് അഭിനന്ദനങ്ങൾ.